അത് കേട്ടപ്പോ മായയ്ക്ക് ഇത്രയും ഞെട്ടൽ. അപ്പോ നേരിട്ട് അനുഭവിച്ച എന്റെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്ക്.
ബോംബെയിലും ഡൽഹിയിലും ഇതൊക്കെ കണ്ടല്ലേ ജീവിച്ചത്. അപ്പോ അങ്ങനെ ചിന്തിച്ചാലല്ലേ ശരിക്കും ബോംബെക്കാരനാവൂ. പക്ഷേ അവര് ചെയ്ത ഉപകാരങ്ങൾ മുഴുവൻ കഴിഞ്ഞിട്ട് മതിയായിരുന്നു.
അതൊക്കെ പുറത്തേക്ക് വീണാലേ ഇവിടുത്തെ കുട്ടികൾ അതൊക്കെ കേട്ട് പഠിക്കും.
നിങ്ങൾ പഠിച്ചതിനേക്കാളും നല്ല സംസ്കാരം തന്നെ ഞാൻ പഠിച്ചത്.
ഇനിയും ഇച്ചായന്റെ വാക്കും കേട്ട് നിന്നാ ഞാൻ വല്ല തെരുവ് ഗുണ്ടകളുടെയും തല്ലുകൊണ്ട് ചാവേണ്ടി വരും.
ഹലോ.
ഹലോ, മായെന്ന് കിട്ടൂ?
അതെ, മായയാണ്. ആരാ?
ഞാൻ മോളിയാ.
ആ, മോളേച്ചി എവിടുന്ന് വിളിക്കുന്നേ?
ഞാൻ പുറത്തുനിന്നാ.
എന്താ പ്രത്യേകിച്ച് വിശേഷം എന്തെങ്കിലും?
ഉണ്ട്, പറയാം. അതിന് നിന്നെ ഒന്നെനിക്ക് നേരിട്ട് കാണണം.
എന്താ മോളേച്ചി?
പറയാം. മായ വാ.
എന്താ ചേച്ചി അത്യാവശ്യമായി കാണണോന്ന് പറഞ്ഞത്?
മുഖൗരയൊന്നുമില്ല. പറയുന്നോണ്ട് മായൊന്നും വിചാരിക്കരുത്. മായ ഇനിയൊരു സഹായവും പറഞ്ഞ് ദയവേത് ഇച്ചായനെ കാണാൻ വരരുത്.
മോളേച്ചി.
അതെ, നിന്നെ സഹായിക്കുന്നതിന്റെ പേരിൽ ഞങ്ങൾ ഏതെല്ലാം തരത്തിൽ ബുദ്ധിമുട്ടുന്നു എന്നറിയോ നിനക്ക്? ഇന്ന് രാവിലെ നടന്നൊരു സംഭവം തന്നെ വലിയൊരു ഉദാഹരണമാണ്. കുറച്ച് ഗുണ്ടകൾ വന്ന് ഭീഷണിപ്പെടുത്തി പോയിരിക്ക. ഇനി വേണുവിന്റെ കുടുംബത്തെയും വേണുവിനെ സഹായിക്കാൻ ശ്രമിച്ച ഇച്ചായനെ കൊന്നുകളയുന്ന ഭീഷണി.
ചേച്ചി.
അത് കേട്ടപ്പോ മായയ്ക്ക് ഇത്രയും ഞെട്ടൽ. അപ്പോ നേരിട്ട് അനുഭവിച്ച എന്റെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്ക്. അവര് വന്നപ്പോ ഭാഗ്യത്തിന് ഇച്ചായൻ അവിടെ ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിലത്തെ സ്ഥിതി മായൊന്ന് ആലോചിച്ചു നോക്കിയേ. എനിക്ക് മറ്റാരുമില്ല. ഇച്ചായൻ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാനും ജീവിച്ചിരിക്കില്ല. ഭയം കൊണ്ടാ, അല്ലാതെ കുട്ടിയെ സഹായിക്കുന്നതിലൊന്നും എനിക്കൊരു വിരോധവുമില്ല. ഇച്ചായനിത് മായോട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാ ഞാൻ വന്ന് പറഞ്ഞത്. ഇക്കാര്യങ്ങൾ ഞാനിപ്പോ പറഞ്ഞില്ലെങ്കിൽ മായൊന്നും അറിയേയില്ല. പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയും ചെയ്യും.
ഇല്ല മോളേച്ചി, ഞാൻ കാരണം ആരും ബുദ്ധിമുട്ടരുതെന്ന് ആഗ്രഹിക്കുന്നവളാ മായ. എല്ലാം എന്റെ ഗതികേട് കൊണ്ടാ ഞാൻ ഓരോരോ സഹായങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് അവിടേക്ക് വരുന്നത്. മറ്റൊരിടത്തും എനിക്ക് ആരുമില്ല ഒരു സഹായത്തിന്. എന്തിന്, സ്നേഹത്തോടൊന്ന് ചിരിക്കാൻ പോലും.
എനിക്കിപ്പോ ഒരു സംശയം, വേണുവേട്ടന്റെ ശത്രുക്കൾ ആരെങ്കിലും ആയിരിക്കുമോ ഇപ്പോ പീറ്ററേട്ടനെ ഭീഷണിപ്പെടുത്തിയത്?
ആവാനാണ് സാധ്യത. അല്ലെങ്കിൽ വേണുവിന്റെ പേര് പറഞ്ഞ് കൊല്ലാൻ വരില്ലല്ലോ. മായ എന്താ ആലോചിക്കുന്നത്?
ഏ, ഒന്നുമില്ല.
മായയ്ക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. ഭർത്താവ് വധഭീഷണി നേരിടുമ്പോ കെട്ടുതാലി സംരക്ഷിക്കേണ്ടത് ഒരു ഭാര്യയുടെ കടമയാണ്, ഉത്തരവാദിത്വമാണ്. പോരാത്തതിന് ഭീഷണിയായി വന്നവര് ചില്ലറക്കാരൊന്നുമല്ല. എന്തും ചെയ്യാൻ മടിക്കാത്തവരാണെന്ന് കണ്ടാലറിയാം. അവരോട് മത്സരിച്ചിട്ട് വെറുതെ നഷ്ടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതിലും നല്ലത് മുൻകൂട്ടി ഒഴിവാക്കുന്നതല്ലേ?
ഞാൻ കഴിയുന്നതും അവിടേക്ക് വരാതെയും സഹകരിക്കാതെ ഇരിക്കാം. എന്താ അതുപോരെ? ഞാൻ പോട്ടെ. എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ആകെ ഒരു ആശ്രയത്തിനും സഹായത്തിനും ഒക്കെ ഉണ്ടായിരുന്നത് അവരാ. അതും കൂടി ഇല്ലാതാക്കിയപ്പോ സമാധാനായല്ലോ. ആരുടെയെങ്കിലും വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്താൻ എന്തൊരു മിടുക്കാ. അത് കേട്ടപ്പോഴേ എനിക്ക് സംശയം അപ്പുവേട്ടനായിരുന്നു. വേറെ ആരും അത് ചെയ്യില്ല, എനിക്കുറപ്പാ.
എന്താടി എന്താടി ഞാൻ ചെയ്ത മഹാപരാധം?
അറിയില്ല, ഒന്നും അറിയില്ല. പഞ്ചപാവം. ഇനി ഞാൻ പറഞ്ഞിട്ട് വേണം എന്താന്നറിയാൻ. എന്തിനാ നാട്ടുകാർക്ക് കൂടി വെറുതെ മനോവിഷമം ഉണ്ടാക്കുന്നത്? അവര് നമ്മളെ സഹായിച്ചിട്ടല്ലേ ഉള്ളൂ. കാശിന്റെ അത്യാവശ്യം പറഞ്ഞ് ഓടി നടന്നപ്പോഴും മറ്റാരും ഉണ്ടായിരുന്നില്ല, അവരെ ഉണ്ടായിരുന്നുള്ളൂ.
നീ എന്താന്ന് വെച്ചോ ഒന്ന് പറ, എന്താ ഞാൻ ചെയ്തത്?
എന്തിനാ, എന്തുദ്ദേശാ പീറ്ററേട്ടന് വീട്ടിൽ അപ്പുവേട്ടൻ ആളെ അയച്ച് ഭീഷണിപ്പെടുത്തിയത്?
ഞാനോ? നിന്നോട് ആരാ പറഞ്ഞേ?
അത് പ്രത്യേകിച്ച് ആരെങ്കിലും പറയണോ? എനിക്കറിയില്ലേ. ഞാൻ ആ വീടുമായി സഹകരിക്കുന്നത് അപ്പുവേട്ടന് ഇഷ്ടമല്ലെങ്കിൽ അത് എന്നോട് പറഞ്ഞാ പോരെ? എന്തിനായിരുന്നു വളഞ്ഞ വഴിയൊക്കെ ആലോചിച്ചത്? ഇതിന്റെയൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? ബോംബെയിലും ഡൽഹിയിലും ഇതൊക്കെ കണ്ടല്ലേ ജീവിച്ചത്. അപ്പോ അങ്ങനെ ചിന്തിച്ചാലല്ലേ ശരിക്കും ബോംബെക്കാരനാവൂ. പക്ഷേ അവര് ചെയ്ത ഉപകാരങ്ങൾ മുഴുവൻ കഴിഞ്ഞിട്ട് മതിയായിരുന്നു. അതിനു മുമ്പ് ഇത്രയും വലിയ നന്ദികേട് വേണ്ടായിരുന്നു.
അതെ, ഞാൻ തന്നെയാ ചെയ്തത്. നീ അവനുമായിട്ട് സഹകരിക്കുന്നതും സംസാരിക്കുന്നതും എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തതാ. എന്താ അതിലെ തെറ്റ്?
ഒരു തെറ്റുമില്ല, അപ്പുവേട്ടൻ ചെയ്തതല്ലേ, അതുകൊണ്ട് വളരെ ശരിയാ. അവരാരെങ്കിലും ഇതറിഞ്ഞ ഞാൻ എങ്ങനെയാ അവരെ ഫേസ് ചെയ്യുന്നത്?
എനിക്കിങ്ങനെ ജീവിച്ച് ശീലമൊന്നുമില്ല. എന്ത് ധിക്കാരത്തിലാ പറയുന്നത് ഞാൻ തന്നെയാ ചെയ്തതെന്ന്?
ആ, ഞാൻ പറഞ്ഞതല്ലല്ലോ, നീ എന്റെ തലയെ കൈവച്ച് ഉറപ്പിച്ച് സംസാരിച്ചതല്ലേ? ആ നിന്നോട് ഞാനല്ല അത് ചെയ്തതെന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്.
അപ്പോ അപ്പുവേട്ടനല്ല ചെയ്തെന്നാണോ പറഞ്ഞു വരുന്നേ?
അതെ.
പിന്നെ ആരാ ഈ സാഹസത്തിന് പിന്നിൽ?
എനിക്കറിയില്ല, നീ അന്വേഷിക്ക്. യഥാർത്ഥ പ്രതിയാരെന്ന് കണ്ടുപിടിക്കലല്ല എന്റെ ജോലി.
ഇനി എന്നെ പറ്റിക്കാൻ നോക്കണ്ട. അപ്പുവേട്ടന്റെ കാപട്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ടിനി അപ്പുവേട്ടനെ കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും എന്നെ കിട്ടില്ല. അത്രയ്ക്ക് വിശ്വാസമായിരുന്നു, അതില്ലാതാക്കിയതും അപ്പുവേട്ടൻ തന്നെയാ.
നീ എന്നെ വിശ്വസിക്കണ്ട, അവനെ അവന്റെ വാക്കുകളെ മാത്രം വിശ്വസിച്ചാ മതി. നിനക്ക് അത്രയേറെ വിശ്വാസം തരാൻ എനിക്ക് കഴിയില്ലല്ലോ.
ഒടുവിൽ ഉത്തരം ഇതാണല്ലോ. പിന്നെ ഞാൻ മിണ്ടില്ല. ഇതൊന്നും വലിയ സാമർഥ്യമൊന്നുമല്ല ആരെങ്കിലും പേരിൽ ചേർത്ത് സ്വന്തം ഭാര്യയെ ദുഷിക്കുന്നത്. അതൊന്നും ആണുങ്ങൾക്ക് ചേർന്ന പണിയുമല്ല. അതൊക്കെ വല്ല പരദൂഷണക്കാരികൾക്കും ചേർന്ന പണിയാ.
അപ്പുവിന്റെ നിലവാര തകർച്ചയിൽ വ്യസനിക്കുന്ന ഒരു മനസ്സ്. പോടി, നീ എന്നെക്കുറിച്ച് എന്ത് കരുതിയാലും എനിക്ക് പുല്ല. പുച്ഛിക്കാനിറങ്ങിയിരിക്കുന്നു. ആദ്യം സ്വന്തം മനസാക്ഷിക്ക് നിരക്കുന്നതാണോ ഭർത്താവിനെ ഇങ്ങനെ താറടിക്കുന്നത് സ്വയം ആലോചിച്ച് നോക്ക്, എന്നിട്ട് കുറ്റം പറ. അവനെ ആരോ വന്ന് ഭീഷണിപ്പെടുത്തിയതിന് അവളുടെ വേദന കണ്ടില്ലേ? ഭർത്താവ് എങ്ങനെ ജീവിച്ചാലും ആര് ഭീഷണിപ്പെടുത്തിയാലും കൊന്നാലും അവക്ക് നോവില്ല. ഏതോ ഒരു ചെറ്റയ്ക്ക് വേണ്ടി വാദിക്കാൻ അവക്ക് 100 നാവാ. എന്നിട്ട് നാട്ടുകാർ പറയുന്നല്ലോ കുറ്റം അല്ലടി. അയ്യോ, ഇങ്ങനെയല്ല, ഉറക്കക്കര. നിന്റെ കണ്ണീര് കണ്ടെങ്കിലും ഞാൻ വിശ്വസിക്കട്ടെ. അവനെ കാണാൻ പോയിട്ട് പുതിയ കഥകളും മെനഞ്ഞോണ്ട് വരിക. 3 അടി പൊക്കമാണെങ്കിൽ എന്താ, ആൾക്കാരുമായിക്കാ മുഖസൗന്ദര്യം വേണ്ടുവോളം ഉണ്ടല്ലോ. എടീ, ഈ അപ്പു തീരുമാനിച്ചുറച്ചാലേ ആളെ വിട്ട് വെറുതെ ഭീഷണിപ്പെടുത്തില്ല. കൊത്തിയരിഞ്ഞ് തുണ്ടം തുണ്ടമായിട്ട് കാമുകനെ കാമുകിയുടെ മുമ്പിൽ കൊണ്ട് ഇട്ടു തരത്തേ ഉള്ളൂ. അതിനു വേണ്ട ആൾബലവും ശക്തിയൊക്കെ അപ്പുവിനുണ്ട്. ആവശ്യമായ സന്ദർഭത്തില് വക വരുത്തേണ്ടവനെ വക വരുത്തിയിട്ടുമുണ്ട്.
ഹോ, എന്തൊരു ഗതികേടാണെന്ന് നോക്കണേ. വന്ന് വന്ന് സ്വാതന്ത്ര്യമായിട്ട് ടിവിയിൽ വാർത്തയോ ഒരു മലയാളം ചാനലോ വെച്ച് കാണാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. ഹോ, പഠിത്തം നടക്കുകയല്ലേ? പരിഷ്കാരി പെമ്പിള്ളാരെ തുണി ഉടുക്കാത്ത പരിഷ്കാരം. ദേ, ഇത് കുടുംബമായിട്ട് ജീവിക്കുന്ന സ്ഥലാ, അല്ലാതെ നിശാ ക്ലബോ ലേഡീസ് ബാറോ ഒന്നും അല്ല.
ഇവിടെ ഇങ്ങനെയുള്ള ചാനലൊന്നും വെച്ച് കാണാൻ പറ്റില്ല, മനസ്സിലായോ?
ഇതേ ഇവിടെ ഇപ്പൊ വെച്ച് കാണുന്നുള്ളൂ. ടിവിയിൽ ചാനലുകൾ വെച്ചിരിക്കുന്നതേ ഇഷ്ടമുള്ള ചാനലുകൾ മാറി മാറി കാണാൻ തന്നെ. ഇതൊക്കെ കണ്ട കുടുംബത്തിലെ തലമുതിർന്ന കാരണോര് വഴിതെറ്റി പോകുന്നെങ്കി അങ്ങ് പോട്ടെ. അല്ലേ ഇനി കുടുംബത്തിന്റെ ചാരിത്രം തന്നെ തകർന്നു പോവുമെങ്കിലും പൊയ്ക്കോട്ടെ. പിന്നെ ഇത് കണ്ട് സഹിക്കാൻ പറ്റാത്തവരാരും ഇവിടെ നിൽക്കണമെന്നില്ല. ഇനി വളരെ വൃത്തികേടുള്ള ചാനൽ വല്ലതും ഉണ്ടെങ്കിലും അതും വെച്ച് കാണും. അതെന്റെ ഇഷ്ടാ.
ദേ, നിന്നോട് ഞാൻ ഒന്നും പറഞ്ഞില്ല, അഴിഞ്ഞാട്ടക്കാരി. അവള് വഴിയെ പോന്നെയൊക്കെ വലിച്ചെത്തി പിടിക്കുക. എന്നിട്ട് ഞാൻ വലിഞ്ഞേറി വഴക്കിന് വന്നു എന്ന് പറഞ്ഞ് നടക്കാലോ.
നിങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിൽ ഞാനും ഒന്നും പറഞ്ഞില്ല.
പറയാതിരിക്കുന്നേ നല്ലത്. ഓ, വായി നല്ല ബോംബെ സംസ്കാരം തിരികെ വെച്ചിരിക്കയല്ലേ. അതൊക്കെ പുറത്തേക്ക് വീണാലേ ഇവിടുത്തെ കുട്ടികൾ അതൊക്കെ കേട്ട് പഠിക്കും.
നിങ്ങൾ പഠിച്ചതിനേക്കാളും നല്ല സംസ്കാരം തന്നെ ഞാൻ പഠിച്ചത്.
അത് കേൾക്കുമ്പോ തന്നെ മനസ്സിലാകും. ഹാ, അത് കൂടുതൽ ആർക്കും മനസ്സിലാകാതിരുന്ന കുടുംബത്തിനുള്ളിൽ അന്തസ്സ് നിലനിൽക്കും. ഹോ, എവിടുന്ന് കെട്ടിയെടുത്തോ ആവോ. യോ, ഇത്രയ്ക്ക് അങ്ങോട്ട് സംസ്കാരമുള്ള ഒന്നിനെ.
ദേ, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതാ എന്നോട് ഉടക്കാൻ വരരുതെന്ന്. ഈ കിളവിക്ക് എത്ര കേട്ടാലും മതിയാവില്ലെന്ന് വെച്ചാ പിന്നെ എന്താ ചെയ്യാ?
കിളവി നിന്റെ, ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ മോളെ. നിന്റെ വായിരിക്കുന്നെന്നും കേട്ടേ ഇവിടെ കിടക്കേണ്ട ഗതികേടൊന്നും പത്മിനിക്കില്ല കേട്ടോടി ഇനം പറ്റി.
ദേ, എന്നെ കൊണ്ടതിനെ എതിരെ തിരിച്ചു വിളിപ്പിക്കരുത്.
ആ, തിരിച്ചു വിളിയടി. നോക്കട്ടെ നിനക്ക് എത്രത്തോളം വിളിക്കാൻ കഴിയുമെന്ന്. എന്നിട്ട് നമുക്ക് നോക്കാം ആരാ ജയിക്കുമെന്ന്.
അയ്യോ, ആരും ജയിക്കില്ല. മലയാള ഭാഷ തുടങ്ങിയ കാലം മുതലുള്ള നല്ല മലയാളം നാവിൻ തുമ്പത്ത് കുടിയിരിക്കുകയാണെന്നറിയാം. കേട്ട് കഴിഞ്ഞാ പിന്നെ 7 വെള്ളത്തിൽ മുങ്ങി കുളിക്കേണ്ടി വരും
ആ, നിന്നോടൊക്കെ സംസാരിക്കാൻ നല്ല മലയാളം മാത്രം പോരടി, മറ്റു വല്ല ഭാഷയും കൂടെ കണ്ടുപിടിക്കേണ്ടി വരും. തന്തയ്ക്കും തള്ളയ്ക്കും സഹിക്കാൻ കഴിയാതെ വന്നപ്പോ ചവിട്ടി തൊഴിച്ച് വെളിയിലിട്ടു. അവിടുന്ന് ഒരു വരവാ പള്ളിക്ക തറവാട്ടിലോട്ട്. തറവാടിന്റെ ഉത്തരവും കഴുക്കോലും പൊളിച്ച് തായ്വേരറുത്തോണ്ട് പോവാൻ നടക്കില്ല മോളെ. ഇവിടെ നിന്റെ ലീലാവിലാസങ്ങളൊന്നും നടക്കില്ല.
എന്ന് സ്വയം പ്രഖ്യാപിക്കല്ലേ. നിങ്ങളുടെ 6 അടി പൊക്കം കണ്ട് അന്താളിച്ച് നിൽക്കുന്നവളാണ് ഞാനെന്ന് കരുതിയെങ്കിൽ തെറ്റി. ഇതുപോലെ ഒരുപാട് തറവാട്ടമ്മമാരെ കണ്ടവളാ ഞാൻ. നിങ്ങടെ ഒച്ച കേട്ട് മാളത്തിലൊളിക്കുന്നവരാ മക്കളും മരുമക്കളും കൊച്ചുമക്കളും, എന്തിനേറെ ഭർത്താവ് വരെ. അത് നിങ്ങളുടെ ഭാഗ്യം എന്ന് കരുതി എന്നോട് പള്ളിക്കൽ പത്മിനിയുടെ ഉറഞ്ഞുതുള്ളൽ വേണ്ട. ഇതേ വിത്ത് വേറെയാ. കേരളത്തിൽ ജനിച്ച് ബോംബെയിലെ തരികിടകൾ കണ്ടാ ഞാൻ വന്നിരിക്കുന്നെ. നിങ്ങളുടെ ഉള്ളംകാലേന്ന് പെരുപ്പ് കയറുന്നുണ്ടെങ്കി ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ആ കാലങ്ങ് ഞാൻ വെട്ടും. അതാ ശീലം. വെറുതെ ആര്യെ കളി പഠിപ്പിക്കല്ലേ പത്മിനി, ഉള്ള വില പോവേ.
ദേ അപ്പു, ഇതാണോ നീ സംസാരിച്ച് ശരിയാക്കാൻ ഏറ്റത്? ആ കിളവിത്തള്ള ഇപ്പോഴും വന്ന് എന്നോട് വഴക്കിട്ടിട്ട് പോയി. TV കാണാൻ പാടില്ല പോലും. കാണുന്നെങ്കിൽ മലയാളം ചാനൽ കാണണമെന്ന്. അങ്ങനെ അവരുടെ തീരുമാനത്തിനനുസരിച്ച് ജീവിക്കാൻ എന്നെ കിട്ടില്ല. നീയല്ല സംസാരിച്ച് ശരിയാക്കിക്കൊള്ളാന്ന് പറഞ്ഞിട്ടാ. അല്ലെങ്കിൽ എനിക്കറിയാം ആരാ എന്താ ചെയ്യേണ്ടതെന്ന്. ഇതിൽ ആരും ഇടപെടേണ്ട കാര്യമില്ല. ഒന്നുകിൽ അവര്, അല്ലെങ്കിൽ ഞാൻ. ആരുടെ വാക്കിലാ ജീവിക്കേണ്ടെന്ന് അന്ന് ഞാൻ തീരുമാനിക്കും. എന്താ നിനക്കൊന്നും മിണ്ടാനില്ലേ? നിന്റെ അമ്മയല്ലേ, നിനക്ക് പറയാൻ മടിയുണ്ടാവും. വേണ്ട, ഞാൻ പറയാം.
വേണ്ട, ഞാൻ പറയാം. ഒരു സംസാരവും ബഹളവും കഴിഞ്ഞ് ഒരാൾ ഇപ്പൊ ഇവിടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയതേ ഉള്ളൂ. എല്ലാരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാതെ. ഒരു വശത്ത് അമ്മ, മറുവശത്ത് ഭാര്യ, പിന്നെ ഒരു വശത്ത് നീയും. ഞാനും ഒരു മനുഷ്യനാ. ആ ഒരു കൺസിഡറേഷനെങ്കിലും എനിക്ക് താ.